ഇത് ഈ കാണുന്ന ഡ്രസ്സ് നമ്മുടെ ആക്ടർ ഷൈൻ ടോം ചാക്കോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന റിസോർട്ടിലാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത്. ഇവിടെ ഷൈൻ ടോം ചാക്കോ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ടും കൂടെ ചെറിയ വ്ളോഗിങ് പരിപാടിയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. ഇതാ കാണുന്ന വെള്ള ടീഷർട്ട് ഇട്ട ആളില്ലേ, കുട്ടൻ ചേട്ടൻ, പുള്ളിയാണ് എന്നെ അവിടേക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് റിസോർട്ടാണ് ചെങ്ങാലൂരുള്ളത് കേട്ടോ. ഇത് എത്രയോ ഏക്കർ കണക്ക് സ്ഥലത്തിൻ്റെ ഉള്ളിൽ ഒരു നാലുകെട്ട് പോലത്തെ ഒരു വീടാണ്. അടിപൊളി ആംബിയൻസ് ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ് അതിൻ്റെ ഉള്ളിൽ. ഉള്ളിലത്തെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ വന്നപ്പോൾ പുള്ളിക്കാരൻ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉറക്കം കളയണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാണുന്ന ഫുഡ് ഷൈൻ ടോമൊക്കെ കഴിച്ചിരുന്ന ഫുഡാണ് കേട്ടോ. എന്നിട്ട് പൊറോട്ട നൈസായിട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അവരുടെ കയ്യിലില്ല ഫുഡില്ല. അപ്പോൾ പുള്ളിയാണെങ്കിൽ അത് ബാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചിക്കനൊന്നും എടുത്തില്ല, പൊറോട്ട ഒരു തടയ്ക്ക് വേണ്ടി പൊറോട്ട എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ പുള്ളീനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്, നമ്മുടെ കൂട്ടുകാരെ തന്നെയാണ് അതൊക്കെ. പിന്നെ ഇവന്മാരുടെ കുറച്ച് അംഗം വെട്ടുകളായി. ക്യാമറ കൊണ്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഷർട്ട് ഊരുക, ഷർട്ട് മാറുക, ഇരിക്കുക, കിടക്കുക, നടക്കുക. ക്യാമറമാൻ കുട്ടൻ ചേട്ടൻ. ഓഫ്, എൻ്റെ അമ്മേ.
ഓ അച്ചു, അച്ചു ഈ ഇൻസ്റ്റ നീ കൊണ്ടേ അച്ചോ ദാ ഈ ഫോട്ടോ അച്ചു കൊണ്ടോയി.
ഇത് കണ്ട് സഹിക്കാൻ വയ്യാണ്ട് പിന്നെ ഞാൻ ബാത്റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷപ്പൊക്കെ ആയി. പുള്ളിയോടുള്ള വെയിറ്റിംഗ് ആയിട്ടോ. പിന്നെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 9:30-ക്ക് എത്തിയതാ. പുള്ളി ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 3 മണി ടൈമൊക്കെ ആയി കാണും. അവസാനം പുള്ളി പുറത്തേക്ക് വന്നു. ഞാൻ ഈ വ്ളോഗിങ് പരിപാടി എന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ള ക്യാമറ ഇവർക്ക് പറ്റിയൊരു ക്യാമറ ആണോന്ന് പുള്ളി ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അത് വെച്ച് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. പുള്ളി ഭയങ്കര ടാലൻറ്റഡ് ആണ് കേട്ടോ. ടെക്നിക്കൽ സൈഡൊക്കെ പുള്ളിക്ക് നല്ലപോലെ അറിയാം. നമ്മൾ വീഡിയോയിലൊന്നും കാണുന്ന പോലത്തെ ഒരാളൊന്നുമല്ല, നല്ല നോളജ് ഉണ്ട് ഈ മേഖലയിൽ. ജസ്റ്റ് ആക്ടർ മാത്രമൊന്നുമല്ല, ഭയങ്കര. അങ്ങനെ പുള്ളി തലങ്ങും വിലങ്ങും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവസാനം പുള്ളി ഉള്ളിൽ കയറി പോയിട്ടോ. പിന്നെ ഞാൻ അവിടെ വീണ്ടും വെയിറ്റിംഗ് ആയി, വീണ്ടും വെയിറ്റിങ്ങോട് വെയിറ്റിംഗ് ആയി. ഷൈൻ ടോമിന് വേണ്ടിയിട്ട് പൂള് വൃത്തിയാക്കണം.
ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടിയിട്ടേ പൂള് വൃത്തിയാക്കണ കുട്ടൻ ചേട്ടൻ. ഇതാണ് കേട്ടോ ഇതിൻ്റെ റൂം. അകലം കോലാണ്. ഇതാണ് അതിൻ്റെ ബാത്റൂം സൈഡ്. അടിപൊളിയാണ് കേട്ടോ. ഇത് നിസ്സാര പൈസക്ക് കിട്ടും കേട്ടോ. ഇത് ചെങ്ങാലൂരുള്ള സ്റ്റേ ഗ്രീൻ എന്ന് പറഞ്ഞ റിസോർട്ടാണ്. നല്ല അത്യാവശ്യം നല്ല പ്രീമിയം ഒരു റിസോർട്ടാണ്. പക്ഷേ ചീപ്പസ്റ്റ് റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കും. ഇതിൻ്റെ ഉള്ളിൽ 4 റൂമുണ്ട്. അതുപോലെ നല്ലൊരു പൂളുണ്ട്. പിന്നെ നല്ല പ്രൈവസി ഉണ്ട്. ഷൈൻ ചേട്ടനുമൊത്തുള്ള വീഡിയോസ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye, see you guys.